ഇത് കോഴിക്കോടിനടുത്തുള്ള തിരുവച്ചിര ശ്രീകൃഷ്ണ ക്ഷേത്രം നശ്വരമായ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിസ്ഥിതി സംഹാരകർത്താക്കളാണ് ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർ അതുകൊണ്ടുതന്നെ മഹാവിഷ്ണുവിന്റെ ക്ഷേത്രങ്ങൾക്ക് പ്രാധാന്യവുമുണ്ട് വിഷ്ണു എന്ന പദത്തിന് വ്യാപനശീലമുള്ളവൻ എന്നാണ് അർത്ഥം പാർത്ഥസാരഥി സങ്കല്പമാണ് തിരുവച്ചര ക്ഷേത്രത്തിലുള്ളത് വിഷ്ണുവിൻ്റെ അവതാരമൂർത്തികളിൽ വിഷ്ണുഭക്തർക്ക് പ്രിയങ്കരമായിട്ടുള്ളത് ശ്രീകൃഷ്ണനാണ് അവതാരം ആവേശം അംശം എന്നിങ്ങനെ മൂന്ന് തരത്തിലുള്ള അവതാരങ്ങൾ മഹാവിഷ്ണുവിനുണ്ട് ശക്തിയുള്ളത് അവതാരം താൽക്കാലിക ശക്തിയുള്ളത് ആവേശം അംശം കൊണ്ട് ജനിക്കുന്നത് അംശ അവതാരം എന്നിങ്ങനെയാണത് മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങൾ സംഖ്യമുണ്ട് മഹർഷിമാരും മനുക്കളും ദേവന്മാരും മനുപുത്രന്മാരും മഹാവിഷ്ണുവിന്റെ മഹാവിഷ്ണുവിൻ്റെ അംശാവതാരങ്ങളെത്ര പൂർണ്ണാവതാരങ്ങൾ പത്തായി കണക്കാക്കപ്പെടുന്നു ഭൃഗു മഹർഷിയുടെ ശാപം മൂലമാണ് മഹാവിഷ്ണുവിന് പൂർണമായും അംശമായും പല അവതാരങ്ങൾ എടുക്കേണ്ടി വന്നിട്ടുള്ളത് ടിപ്പുവിന്റെ പടയോട്ടത്തിൽ നാശോന്മുഖമായ ഈ ക്ഷേത്രം ആയിരത്തി ഒരുന്നൂറ്റി മൂന്നിൽ മഹാരാജ മാനവിക്രമ സാമൂതിരിപ്പാടാണ് ഇന്നത്തെ നിലയിലാക്കിയത് എന്ന് പറയപ്പെടുന്നു ക്ഷേത്ര സംസ്കാരത്തിന് അവജയം സംഭവിക്കാതെ നിലനിർത്തുവാനും വിശ്വാസികളുടെ അഭയകേന്ദ്രമായി ക്ഷേത്രങ്ങളെ മാറ്റുവാനും സാമൂതിരി രാജാക്കന്മാർ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു ഇതിന്റെ ഉത്തമ ഉദാഹരണങ്ങളായി കോഴിക്കോട്ടുള്ള മിക്ക ക്ഷേത്രങ്ങളുടെയും ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കുവാൻ സാധിക്കും കൃത്യമായി പഴക്കം നിശ്ചയിച്ചിട്ടില്ലാത്ത തിരുവച്ചര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പ്രധാന ദേവൻ പാർത്ഥസാരഥി ധ്യാനത്തിൽ വലതുഭാഗം മഹാലക്ഷ്മിയോടും ഇടതുഭാഗം ഭൂമിദേവിയോടും കൂടിയുള്ള മഹാവിഷ്ണു സങ്കല്പത്തിലുള്ളതാണ് അതിനാൽ ലക്ഷ്മി നാരായണ പൂജയ്ക്ക് ഇവിടെ ഏറെ പ്രാധാന്യമുണ്ട് വർഷങ്ങളോളം ക്ഷേത്രം അഭിവൃദ്ധിയിൽ തന്നെ നടന്നു പിന്നീട് സാമൂതിരി സാമൂഹ്യസ്ഥാന സ്വത്ത് നിയമവും ഭൂപരിഷ്കരണ നിയമവും നിലവിൽ വന്നതോടെ ക്ഷേത്രത്തിൻ്റെ നടത്തിപ്പിന് മങ്ങലേറ്റു പൂജാതി കർമ്മങ്ങളില്ലാതെ കാടുപിടിച്ചു കിടന്ന ക്ഷേത്രം പിന്നീട് ക്ഷേത്ര പരിസരവാസികളായ ഭക്തജനങ്ങളുടെ കൂട്ടായ്മയിൽ വീണ്ടും ഉദയം കണ്ടു കോഴിക്കോട്ടെ കല്ലായിപ്പുഴയുടെ വടക്കേക്കര ഇന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുള്ള അറുപതോളം വില്ലേജുകൾ ചേർന്ന ഒരു പ്രദേശമാണ് മുൻപ് പൊർളാതിരി ഭരിച്ചിരുന്നത് ഈ പ്രദേശം ഏറാടിമാരായ മാനിച്ചനും വിക്കിരവനും പടവെട്ടി പിടിച്ചെടുത്തു എന്നാണ് ഐതിഹ്യം കല്ലായിപ്പുഴയ്ക്ക് തെക്കേക്കര പരപ്പുനാട് എന്ന പ്രദേശമായിരുന്നു വടക്കൻ പരപ്പുനാട് അഥവാ ബേപ്പൂർ പന്നിയങ്കരയും ചെറുവണ്ണൂരും ചേർന്ന പ്രദേശമായിരുന്നു ഈ പ്രദേശത്തിൽ ഉൾപ്പെട്ട സ്ഥലമായിരുന്നു തിരുവച്ചിറ അന്ന് തിരുവച്ചിറയിലെ ക്ഷേത്രവും സാമൂതിരിക്ക് അവകാശപ്പെട്ടതായിരുന്നു ക്ഷേത്രം എന്ന് പറയുന്നത് മനുഷ്യ ശരീരത്തെയാണ് ശരീരത്തെ സ്ഥൂലമെന്നും സൂക്ഷ്മമെന്നും കാരണമെന്നും മൂന്നായി തരംതിരിച്ചിട്ടുണ്ട് സ്ഥൂല ശരീരഭാഗങ്ങളായ തല മുതൽ കാല് വരെയുള്ള ഭാഗങ്ങളെയാണ് ക്ഷേത്രത്തിലെ ശ്രീകോവിൽ മുതൽ ഗോപുരം വരെയുള്ള ഭാഗങ്ങൾ പ്രതിനിധാനം ചെയ്യുന്നത് സ്ഥൂല ശരീരം ഭൂമിക്ക് സമാന്തരമായും സൂക്ഷ്മ ശരീരം ഭൂമിക്ക് ലംബമായും രൂപകൽപ്പന നൽകി നിർമ്മിച്ചതാണ് നമ്മുടെ ക്ഷേത്രങ്ങൾ സമാന്തര രേഖയും ലംബരേഖയും കൂട്ടിമുട്ടുന്ന സ്ഥാനത്താണ് ചൈതന്യം പ്രവഹിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിഷ്ഠാമൂർത്തി സങ്കല്പം മഹാവിഷ്ണുവിൻ്റെ സപരിവാര പൂജ നടത്തുന്നതിന് പ്രത്യേക വിധികളുണ്ട് ലക്ഷ്മി ദാതാവ് വിധാതാവ് ഗംഗ യമുന നവനിധികൾ വാസ്തുപുരുഷൻ ശക്തി കൂർമ്മം തുടങ്ങിയവ വിഷ്ണുവിന്റെ പരിവാരങ്ങളാണ് ആദ്യം സമസ്ത പരിവാരങ്ങളോടുകൂടി അച്യുതനം നമസ്കരിക്കണം പിന്നെ ധർമ്മത്തെയും ജ്ഞാനത്തെയും വൈരാഗ്യത്തെയും ഐശ്വര്യത്തെയും അധർമ്മം അവൈരാഗ്യം തുടങ്ങിയവയെയും കന്തം നാളം പത്മം കേസരം കർണിക എന്നിവയെയും നാല് വേദങ്ങളെയും നാല് യുഗങ്ങളെയും സത്വരജസ്തപോ ഗുണങ്ങളെയും പൂജിക്കണം തുടർന്ന് അർക്കമണ്ഡലം സോമമണ്ഡലം വഹ്നിമണ്ഡലം തുടങ്ങിയവയെയും കഴിഞ്ഞ് നവശക്തികളെയും പൂജിക്കണം തുടർന്ന് ദുർഗയെയും സരസ്വതിയെയും ഗണപതിയെയും പൂജിക്കണം ഹൃദയം ശിരസ് ശിഖ കവചം നേത്രം തുടങ്ങിയവയെയും അനന്തരം ശംഖം ചക്രം ഗത പങ്കജം ശ്രീവത്സം തുടങ്ങി ദശദിക്പാലകരെയും അസ്ത്രത്തെയും പൂജിക്കുന്നതോടുകൂടി മഹാവിഷ്ണുവിൻ്റെ സപരിവാര പൂജ അവസാനിക്കുന്നു തിരുവച്ചിറ ക്ഷേത്രത്തിന് മുൻവശത്തായി സ്ഥിതി ചെയ്യുന്ന ഈ ചിറ ഏകദേശം അഞ്ച് ഏക്കറോളം കിടക്കുന്നു തിരുമുമ്പിൽ ചിറ എന്ന സങ്കല്പം തിരുവച്ചിറ എന്ന പേരിൽ അറിയപ്പെട്ടതാകാം എന്നാണ് ഐതിഹ്യം ജലാശയത്തിലേക്ക് ദൃഷ്ടി ഊന്നി നിൽക്കുന്ന മഹാവിഷ്ണു പ്രതിഷ്ഠ ഒരു പ്രത്യേകതയായി ഭക്തജനങ്ങൾ കണക്കാക്കുന്നു തിരുവച്ചിറയിലെ ഈ ചിറയെപ്പറ്റി ഇങ്ങനെ ഒരു ഐതിഹ്യം പറഞ്ഞു കേൾക്കുന്നു സാമൂതിരി രാജാവിന് സന്താനഭാഗ്യം ലഭിക്കാനായി പരദേവതാ ക്ഷേത്രമായി അന്ന് കണക്കാക്കിയിരുന്ന തിരുവച്ചിറയിൽ ഒരു ചിറ കുഴിച്ച് ക്ഷേത്രത്തിലേക്ക് വഴിപാടായി നൽകി തുടർന്ന് സാമൂതിരി രാജകുടുംബത്തിന് ശ്രീകൃഷ്ണ കൃപയാൽ സന്താന ഭാഗ്യവും ലഭിച്ചു അഞ്ച് ഏക്കറോളം വരുന്ന ചിറ ഭാഗികമായി മതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട് ശ്രീകോവിൽ മതിൽകെട്ടിനകത്ത് തന്നെയാണ് ഗണപതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ശ്രീകോവിലിന് പുറത്തായി അയ്യപ്പക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു ക്ഷേത്രം വകയായി സംസ്കൃത പഠനം മാതൃസമിതി രൂപീകരിച്ച് ആതുര സേവന പ്രവർത്തനങ്ങൾ തുടങ്ങിയ പ്രവർത്തനങ്ങളും നടന്നുവരുന്നു ക്ഷേത്ര മാതൃസമിതി പ്രവർത്തകർ ക്ഷേത്ര പരിസരങ്ങളിലുള്ള വീടുകളിൽ നിന്നും ക്ഷേത്രത്തിലേക്കായി അരി സ്വീകരിക്കാറുണ്ട് ഇത് പിടിയരി എന്നാണ് അറിയപ്പെടുന്നത് ഇങ്ങനെ ശേഖരിക്കുന്ന അരി ക്ഷേത്രത്തിൽ നടത്തുന്ന ഉദയാസ്തമയ നാമജപ ദിവസം അന്നദാന ചടങ്ങിന് ഉപയോഗിക്കുന്നു കൃഷ്ണ കൃഷ്ണ മുന്ദ ജനാദന കൃഷ്ണ കൃഷ്ണ മുന്ദ ജനാദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്ഛ ക്ഷേത്ര ആരാധന നിലവിലുണ്ടായിരുന്ന കാലം തൊട്ടു തന്നെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് വേദപഠനം നടത്തിയിരുന്നു ക്ഷേത്രങ്ങളോടനുബന്ധിച്ചുള്ള മന്ത്രതന്ത്ര പഠനം സമൂഹത്തിന്റെ വികാസത്തിന് ഊന്നൽ നൽകിയിട്ടുണ്ട് സംസ്കൃത പഠന ക്ലാസുകൾ വഴി ഭാരതീയ സംസ്കാരത്തെക്കുറിച്ചും ക്ഷേത്ര ആചാരങ്ങളെക്കുറിച്ചും അറിവുകൾ പകർന്നു നൽകുന്നതിലൂടെ പുതുതലമുറയെ വാർത്തെടുക്കുന്നതിന് ക്ഷേത്രങ്ങൾക്ക് പ്രധാന പങ്കുവഹിക്കാൻ സാധിക്കും ഇതിന് ഉത്തമ ഉദാഹരണമായി തിരുവച്ചിറ ക്ഷേത്രത്തെ കാണാൻ സാധിക്കും മേടമാസത്തിലെ മകൈരം നാളിൽ തിരുവച്ചിറയിലെ പ്രതിഷ്ഠാദിനം വിശേഷാൽ പൂജകളോടെ ആഘോഷിച്ചു വരുന്നു വൃശ്ചികമാസത്തിലെ ഏകാദശി ഉത്സവമായിട്ടാണ് ക്ഷേത്രത്തിൽ ആചരിച്ചു വരുന്നത് വിശേഷാൽ വഴിപാടുകളായി ഉപദേവന്മാർക്ക് ഒരു ദിവസത്തെ മുഴുവൻ പൂജ സന്താന സന്താനഗോപാല പൂജ കുട്ടികളുടെ വിദ്യാലാഭത്തിനു വേണ്ടി വിദ്യാരാജഗോപാല മന്ത്രാർച്ചന എന്നിവ നടത്തി വരുന്നു ക്ഷേത്ര ആചാരങ്ങൾ കർശനമായി പാലിച്ച് മനസ്സിനെ അമലവും ഏകാഗ്രവുമാക്കി ക്ഷേത്രദർശനം നടത്തുന്ന ഭക്തനിലേക്ക് സൂക്ഷ്മമായ മൂർത്തി ചൈതന്യം സന്നിവേശിച്ച് ഭക്ത മനസ്സിൽ നവീകരണം നടക്കുന്നു മനസ്സിൻ്റെ നവീകരണമാണ് ക്ഷേത്ര സംസ്കാരമായി പരിണമിക്കുന്നത്